ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചക്ക വരട്ടിയത് കൊണ്ടൊരു 4 മണി പലഹാരം ആയാലോ. അതിനായിട്ട് ഞാൻ 2 കപ്പ് അരിപ്പൊടി വറുത്തത് എടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ ഒരു സ്പൂണ് തേങ്ങ ഇടുന്നുണ്ട്, ഒരു ടേസ്റ്റിന് വേണ്ടി. കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ചക്ക വരട്ടിയതിന്റെ അകത്തുണ്ട്, എന്നാലും നമ്മുടെ മാവിനൊരു ടേസ്റ്റ് വരാൻ വേണ്ടിയാണ് ഇതെല്ലാം ഞാൻ ചെയ്യുന്നത്. വേണ്ട, നല്ല ചക്ക വരട്ടിയതാണിത്. ഇത് ഞാൻ ഇതിൽ നിന്ന് 2 സ്പൂൺ എടുത്ത് ഈ മാവിലോട്ട് ഇടുന്നുണ്ട്. അതിനുശേഷം ചെറിയ ചൂടുവെള്ളം ചൂടാക്കിയതിന് ശേഷം ഒന്ന് തണുക്കാൻ വെച്ചത് ശേഷം ഒരു ചെറിയ ലൈറ്റ് ചൂടിലാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ചൂടുവെള്ളം ആവശ്യത്തിന് വേണം. പിന്നെ ഞാൻ ലേശം ഉപ്പിട്ടിട്ടുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം. എന്നിട്ട് നല്ലപോണം വെള്ളം ചൂടായത് കൊണ്ടാണ് ഞാൻ സ്പൂണിട്ടൊന്ന് മിക്സ് ചെയ്യുന്നത്. പിന്നെ ഞാൻ നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് കുഴച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഒരു 10-15 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുവാണ്. അതിനുശേഷം ഞാൻ നല്ല വാഴയില എടുത്ത് കഴുകി വൃത്തിയാക്കി ഇങ്ങനെ വേണ്ട പരത്തി എടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ പുറത്തോട്ട് കുറച്ച് തേങ്ങ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മുടെ ചക്ക വരട്ടിയതും കൂടെ അതിലോട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടിയാണ്, നല്ല ടേസ്റ്റാണ്. എന്ന് വെച്ചാൽ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഇലയപ്പം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം, കാരണം അത്ര ടേസ്റ്റാണ്. ചക്കയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ ഒത്തിരിയും പാടുപെടുമല്ലോ. പിന്നെ ഞാനിത് ആവിയിൽ വെച്ച് ഇഡലിക്കൂട്ടത്തിൽ വേവിച്ചെടുക്കുവാണ്. അങ്ങനെ നമ്മുടെ ഇലയട ആയിട്ടുണ്ട്. നല്ല മണവും ഉണ്ട്, നല്ല ടേസ്റ്റാണ്. കാരണം ആ ചക്കയുടെ ടേസ്റ്റാണ് കൂടുതൽ നിൽക്കുന്നത്. കാരണം മാവ് നമുക്ക് കുറവാണ്. അപ്പം ഇങ്ങനെ മാവ് കുറച്ചിട്ട് നമ്മുടെ ഈ ചക്കയിട്ട് കൂടുതലിട്ട് ചെയ്യുന്നതിനാണ് ഭയങ്കര ടേസ്റ്റ്. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റുള്ള ഒരു സാധനമാണ്. ബൈ.